ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് വന്നേക്കുന്നത് ഒരു ബീറ്റലിൻ്റെ സെയിലിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ബീറ്റൽ പെടയാടിനെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിനകത്ത് ഞാൻ നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായി രണ്ട് മൂന്ന് പേര്, വീട്ടിൽ ആടിനെ കൊടുക്കണ്ട, എൻ്റെ ആടിനെ കൊടുക്കണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ഈ ബീറ്റലിൻ്റെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരാടാണ്, ഇതിനെ കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാനിതിനകത്ത് നമ്പർ കൊടുക്കാം. ഇത് രണ്ട് പ്രസവം കഴിഞ്ഞ ആടാണ് കേട്ടോ. ആദ്യത്തെ പ്രസവത്തിലും രണ്ടാമത്തെ പ്രസവത്തിലും രണ്ട് കുട്ടികൾ വീതം ഉണ്ടായിരുന്നു ഈ ആടിന്. ഇപ്പം രണ്ട് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് നാല് മാസം ആവാറായിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. നാല് മാസം. ഇപ്പം അത്യാവശ്യം പാലുണ്ട്, ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാലും അവർ കറക്കണ്ടെന്നാണ് പറഞ്ഞത്. ഇത് വന്നത് ആലുവ മുപ്പത്തടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ആലുവ മുപ്പത്തടത്താണ്. അപ്പോൾ സിജി പീറ്റർ എന്നാണ് ഇതിൻ്റെ ചേച്ചിയുടെ പേര്. അപ്പോൾ അതിൻ്റെ നമ്പർ തൊണ്ണൂറ്റൊന്ന് എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് മുപ്പത്തൊന്ന് മുപ്പത്തി നാല് മുപ്പത്തി മൂന്ന് എന്നാണ് കേട്ടോ നമ്പർ. ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം, ഞാൻ വെറുതെ പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾ ആവശ്യക്കാർ ഉണ്ടെങ്കിൽ അവരുടെ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾ അവർ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ പോയി നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് അവർ പറയുന്നത് പതിനാറ് രൂപയാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അവരെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുമോ അറിയാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ നിങ്ങൾ വിളിച്ച് ചോദിക്കാം കേട്ടോ. ചോദിച്ചിട്ട് വാങ്ങിക്ക്. പിന്നെ ഇത് ഈ ആട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫാമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ സന്തോഷ് എന്ന് പറഞ്ഞ ചേട്ടൻ, അവരുടെ ആ ചേട്ടൻ്റെ ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണെന്നാണ് പറഞ്ഞത് ഈ ആടിനെ. അപ്പോൾ അവർക്ക് രണ്ട് പ്രസവത്തിൽ നാല് കുട്ടികളുണ്ടല്ലോ. അപ്പോൾ കുട്ടികൾ അവരുടെ അടുത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സ്ഥലപരിമിതി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ നിർത്തിയിട്ട് ഇതിനെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്നു കണ്ടിട്ട്. നല്ല അത്യാവശ്യം പാലൊക്കെ ഉള്ള അകിടൊക്കെ പോലെ തോന്നണുണ്ട്. നിങ്ങൾ പോയി കണ്ട് ഇഷ്ടപ്പെട്ട വാങ്ങിക്കാം കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, കമൻറ്റൊക്കെ ഇടാം കേട്ടോ. ബെല്ലൈക്കൻ അമർത്തിയാലാണ് എൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. രണ്ട് കുട്ടികളാണ് ബീറ്റലിൻ്റെ, അതിന് രണ്ടും മൂന്നും കുട്ടികൾ ഉണ്ടാവണ പെടകളുണ്ട്. ആദ്യത്തെ പ്രസവത്തിന് മാത്രമാണ് ഒരു കുഞ്ഞുണ്ടാവുള്ളൂ. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് സമീപിക്കാം. പിന്നെ ഇനി ഇതുപോലെയുള്ള വേറെ വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.